വനവാസത്തിന്റെ അഞ്ചാം വർഷം മഹാത്മാക്കളായ പാണ്ഡവന്മാർ സുവ്രതന്മാരായ അർജുനനെ കാണുവാൻ ആഗ്രഹത്തോടെ പർവ്വതത്തിന്റെ അഗ്രത്തിൽ പാർത്തുകൊണ്ടിരിക്കെ അവിടെ പ്രകൃതിയുടെ വിഭവങ്ങൾ കണ്ട് അവർ സംതൃപ്തിയിലും സന്തോഷത്തിലും ഇരുന്നു. സത്യവൃത്തി പ്രധാനന്മാരും വിശുദ്ധകായന്മാരും അങ്ങനെയുള്ള ഗുണങ്ങളെല്ലാം ചേർന്ന അവരെ കണ്ട് അഭിനന്ദിക്കുവാൻ ഗന്ധർവന്മാരും മഹർഷിമാരും കൂട്ടം കൂട്ടമായി ഏറ്റവും പ്രിയത്തോടെ എത്തി. പൂമരങ്ങൾ നിറഞ്ഞ ആ പർവ്വതത്തിൽ അധിവസിക്കുന്ന മഹാരഥന്മാർക്ക് സ്വർഗത്തെ പ്രാപ്തിച്ച മരുത്തുകിണത്തെ എന്ന പോലെ മനപ്രസാദം പരമമായി ഉണ്ടായി. മയിലുകളിൽ നിന്നും അരയന്നങ്ങളിൽ നിന്നും കളസ്വനം പൊഴിയുന്ന പുഷ്പങ്ങൾ ഉതിർന്നു വീഴുകയും ചെയ്യുന്ന കൊടുമുടികളെയും താഴ്വരകളെയും കണ്ടുകൊണ്ട് അവർ അതിരറ്റ് ആനന്ദിച്ചു. സാക്ഷാൽ കുബേരന് വേണ്ടി ചുറ്റും പടവുകൾ കെട്ടിയുണ്ടാക്കിയ സരസ് താമരപ്പൂക്കൾ നിറഞ്ഞ് ഹംസഘോഷങ്ങൾ കലർന്നും അവിടെ വിളങ്ങുന്നു. സമൃദ്ധമായ സൗന്ദര്യം തികഞ്ഞും വിശുദ്ധ പുഷ്പങ്ങൾ നിറഞ്ഞും നിർമ്മലമായ രത്നങ്ങൾ നിരന്നും മനോഹരവും ശോഭനവുമായ ക്രീഡാസ്ഥാനത്ത് പലതും വൈശ്രവണനു വേണ്ടി അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അനേകായിരം വർണ്ണങ്ങളോട് കൂടിയ പുഷ്പങ്ങൾ സമ്പന്നമായ മഹാവൃക്ഷങ്ങൾ കൊണ്ട് മേഘജാലങ്ങൾ കൊണ്ട് ആ പർവ്വതത്തിന്റെ കൊടുമുടി തപപ്രധാനത്തോടുകൂടി കണ്ടറിയുവാൻ കഴിയാതെ നിൽക്കുന്നു. ആ ഗിരീന്ദ്രന് സ്വത്തസിദ്ധമായ തേജസ് കൊണ്ടും മഹത്തായ ഔഷധികളുടെ പ്രധാനം കൊണ്ടും അവിടെ രാവും പകലും വേർതിരിച്ചറിയുക ദുഷ്കരം ആകുന്നു. ആരെ ആശ്രയിച്ച് അഗ്നിചരാചരങ്ങളെ പ്രകാശിക്കുന്നുവോ ആ സൂര്യന്റെ ഉദയവും അസ്തമനവും അവിടെ നിന്ന് ശരിയായി കാണുവാൻ കഴിയുന്നു. സൂര്യനെ അന്ധകാരം ബാധിക്കുന്നതും അത് വിട്ടു പോകുന്നതും സൂര്യൻ സ്വന്തം കിരണങ്ങൾ കൊണ്ട് ഇരുട്ട് നീക്കി ദിക്കെല്ലാം പ്രകാശിപ്പിക്കുന്നതും ആ പർവ്വതാഗ്രഹത്തിൽ വെച്ച് നോക്കിയാൽ മറയില്ലാതെ കാണുവാൻ കഴിയുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് കർമ്മശീലന്മാരും ധർമ്മപ്രധാനികളും ശുചിവ്രതന്മാരും സത്യസന്ധരുമായ പാണ്ഡവന്മാർ സത്യവ്രതനായ അർജുനന്റെ ആഗമനത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ വസിച്ചു. ഈ ഗിരിശൃംഗത്തിൽ വെച്ചുകൊണ്ട് കൃതാസ്ത്രനായ അർജുനനെ കണ്ട് സന്തോഷിക്കുമാറാവട്ടെ എന്ന് അവർ തപോയോഗത്തിൽ കൂടി പ്രാർത്ഥിച്ചു. അർജുനനെ പറ്റിയുള്ള സ്മരണകൾ കൊണ്ട് അവർക്ക് ഓരോ ദിവസവും ഓരോ വർഷം പോലെ തോന്നി. ധൗമ്യന്റെ അനുമതിയോടുകൂടി ഫാൽഗുനൻ ദേശസഞ്ചാരത്തിനായി ജടാധാരണം ചെയ്തത് എന്നോ അന്നവരുടെ സന്തോഷം അസ്തമിച്ചിരുന്നു. ഏതിലാണ് രമിക്കുവാൻ കഴിയുക? മത്തവാരണ ഗാമിയായ പാർത്ഥൻ ജ്യേഷ്ഠന്റെ നിയോഗപ്രകാരം കാമ്യകവനത്തിൽ നിന്ന് അകന്നുപോയി. അന്നു മുതൽ ആ പാണ്ഡവന്മാർ ശോകത്താൽ മുഴുകിയിരുന്നു. അസ്ത്രത്തിനു വേണ്ടി ഇന്ദ്രനെ ഭജിക്കുന്ന അർജുനനെ തന്നെ ചിന്തിച്ച് ആ പർവ്വതത്തിൽ ആ ഭാരതശ്രേഷ്ഠന്മാർ പണിപ്പെട്ട് മാസങ്ങൾ കഴിച്ചുകൂട്ടി. വിജയൻ ഇന്ദ്രപുരിയിൽ 5 സംവത്സരം അധിവസിച്ച് ദിവ്യാസ്ത്രങ്ങളൊക്കെ ഇന്ദ്രനിൽ നിന്നും പഠിച്ചു. ആഗ്നേയം, വാരുണം, സൗമ്യം, വായവം, വൈഷ്ണവം, ഐന്ദ്രം, പാശുപതം, ബ്രാഹ്മം, പാരമേഷ്ട്യം ഇവയും പ്രജാപതി, യമൻ, ത്വഷ്ടാവ്, ധാതാവ്, സവിതാവ്, ധനാധിപൻ ഇവരുടെ അസ്ത്രങ്ങളും ഇന്ദ്രന്റെ പക്കൽ നിന്നും വാങ്ങി വണങ്ങി അനുവാദം വാങ്ങിച്ച് ധനഞ്ജയൻ ഇന്ദ്രനെ വലം വെച്ച് സന്തോഷത്തോടെ ഗന്ധമാദന ശൈലത്തിലേക്ക് പുറപ്പെട്ടു. അർജുനന്റെ വരവ് കാത്തുകൊണ്ട് തന്നെയിരുന്ന ആ മഹാരഥന്മാർ പെട്ടെന്ന് ആകാശത്തിൽ വിദ്യുൽപ്രഭ പോലെയുള്ള മഹേന്ദ്രരഥം അശ്വങ്ങൾ വലിച്ചു വരുന്നത് കണ്ട് ഹർഷ പുളകിതരായി. ധൂമമില്ലാതെ അഗ്നിശിഖ പോലെ കാർമേഘത്തിനിടയിലൂടെ പായുന്ന കൊള്ളിമീൻ പോലെ പ്രശോഭിക്കുന്ന ആ രഥം മാതലിയുടെ സാരഥ്യത്തിൽ ആകാശത്തിൽ പ്രശോഭിച്ചു. അങ്ങനെയത് പറന്നു വന്ന് ആ പർവ്വതത്തിൽ ഇറങ്ങി. ആഭരണങ്ങൾ, പുതു പുഷ്പഹാരങ്ങൾ ഇവയെല്ലാം അണിഞ്ഞുകൊണ്ട് ശ്രീമാനായ ഇന്ദ്ര തുല്യപ്രഭാവനായി ധനഞ്ജയൻ ഇന്ദ്രരഥത്തിൽ സ്ഥിതി ചെയ്തു. അത് കണ്ട് യുധിഷ്ഠിരനും മറ്റുള്ളവരും അകമഴിഞ്ഞ് ആനന്ദിച്ചു. ശൈലത്തിൽ എത്തിയ ഉടനെ ശ്രീമാനായ കിരീടി തേരിൽ നിന്നും താഴെയിറങ്ങി. ആദ്യം ധൗമ്യനെയും പിന്നെ യുധിഷ്ഠിരനെയും അനന്തരം ഭീമസേനനെയും പാദങ്ങൾ തൊട്ട് നമസ്കരിച്ചു. നകുല സഹദേവന്മാർ ചെയ്ത അഭിവാദ്യത്തെ സ്വീകരിക്കുകയും പാഞ്ചാലിയെ കണ്ട് ആശ്വസിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ശ്രേഷ്ഠ ഭ്രാതാവിൻ്റെ സമീപത്ത് ചെന്ന് വിനയത്താൽ ഒതുങ്ങി നിന്നു. ദൈത്യന്മാരെ പല പ്രാവശ്യം കൂട്ടത്തോടെ സംഹരിക്കുന്നതിൽ ദേവേന്ദ്രൻ കയറി ചെന്നിട്ടുള്ള ആ ദിവ്യരഥം തങ്ങളുടെ പുരോഭാഗത്ത് നിൽക്കുന്നത് കണ്ട് പാണ്ഡവന്മാർ ആ രഥത്തെ സസന്തോഷം പ്രദക്ഷിണം ചെയ്തു. ഇന്ദ്രനെ പോലെ തന്നെ ശ്രേഷ്ഠമായി സൽക്കരിച്ചു സന്തോഷിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തോടും ദേവന്മാരിൽ ഓരോരുത്തരെ പറ്റിയും പ്രത്യേകം പ്രത്യേകം അന്വേഷിക്കുകയും ചെയ്തു. അച്ഛൻ സ്വന്തം മക്കളെ എന്ന പോലെ പാണ്ഡവന്മാരെ മാതലി കൊണ്ടാടി. അതുകഴിഞ്ഞ് നിസ്തുല പ്രഭയോടുകൂടി ആ രഥത്തെ നയിച്ച് മാതലി ഇന്ദ്രസന്നിധിയിലേക്ക് പോയി. ശക്ര വിരോധിഘാതിയായ ഇന്ദ്രാത്മജൻ ഇന്ദ്രദേവനിൽ നിന്നും ലഭിച്ചതും വിലപിടിപ്പുള്ളതും ഏറ്റവും അഴകേറിയതുമായ ആഭരണങ്ങൾ സുത സോമമാതാവായ പ്രിയതമയ്ക്ക് ആ പ്രിയതമൻ നൽകി, അതായത് പാഞ്ചാലിക്ക് നൽകി.
പിന്നെ സൂര്യാഗ്നിസമപ്രഭരായ ആ കൗരവന്മാരുടെയും വിപ്രവന്മാരുടെയും നടുവിൽ വെച്ച് യഥാക്രമം എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ശക്രൻ, അനിലൻ, ശിവൻ എന്നിവരോട് സമാധിയോടുകൂടി അസ്ത്രങ്ങൾ ഗ്രഹിച്ചതും ഇന്ദ്രനോട് ചേർന്ന് അമരന്മാർ തന്നെ സസന്തോഷം സൽക്കരിച്ചതുമായ കഥകളെല്ലാം തന്നെ ആ പാർത്ഥൻ അവിടെ പറഞ്ഞു. അങ്ങനെ 5 വർഷത്തെ വേർപിരിഞ്ഞുള്ള ജീവിതത്തിന് ശേഷം പാണ്ഡവന്മാർ ഏവരും ഒത്തുകൂടി. അർജുന വിയോഗത്തിൽ നിന്ന് ആ മറ്റു പാണ്ഡവ സഹോദരങ്ങളും പാഞ്ചാലിയും കരകയറുകയും ചെയ്തു.